ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കുരുമുളകിൻ്റെ തോട്ടത്തിലാണ്. PC പൈപ്പിൽ കുരുമുളക് നട്ടേക്കണ കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, വരി വരിയായിട്ട് നിൽക്കുക. അപ്പോൾ ഇത് കാണിക്കാനല്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് കുരുമുളക് വള്ളി ഇവിടെ നമ്മുടെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഈ ഫൈറ്റോഫ്തോറ നമ്മുടെ എന്താ ദുർദവാട്ടം വന്നു പോയതാണ്. അപ്പോൾ അത് പറയാനുമല്ല, ഇതിൻ്റെ തിരി കാണിക്കാനാണ്. ഈ തിരിയുടെ നീട്ടം കണ്ടോ? ഇതെൻ്റെ കയ്യ്. തിരിയുടെ നീട്ടം കണ്ടോ? ഇത് ആ കിടക്കണതൊക്കെ അതിലും നീളമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പല ഇനങ്ങൾ മിക്സ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഏത് ഇനമാണെന്ന് കറക്റ്റ് പറയാനിപ്പോൾ എനിക്കറിയില്ല. കുറേയൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് പോസ്റ്റിൽ, ഇതിൽ എഴുതിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഊഹത്തിൽ ഇത് പന്നിയൂറാണ്. പന്നിയൂരിൻ്റെ ഏത് ഇനമാണെന്ന് എനിക്കറിയില്ല. പന്നിയൂർ 1 ആണോ 4 ആണോ 6 ആണോ ഏതാണെന്ന് അറിയില്ല. ഞാൻ പന്നിയൂറാണെന്ന് പറയാൻ കാരണം എൻ്റെ അറിവിൽ പന്നിയൂരിൻ്റെ തിരിക്ക് ഇതുപോലെ നല്ല നീട്ടം ഉണ്ടാവും. കരിമുണ്ടയ്ക്കാണെങ്കിൽ നീട്ടം കാണില്ല. ഇപ്പോൾ ഇത് കരിമുണ്ടയാണെന്ന് എനിക്ക് തോന്നണേ. ഇത് കണ്ടോ, നീട്ടം കുറവാണ്, ലെങ്ത്ത് കുറവാണ് ഇതിന്. അപ്പോൾ ഇപ്പം എൻ്റെ ഒരു പ്രാഥമിക നിഗമനത്തിൽ ഇത് കരിമുണ്ടയും അത് പന്നിയൂരുമാണ്. അപ്പോൾ നിങ്ങൾ കുരുമുളക് കൃഷിയായിട്ട് ബന്ധമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ നീളമുള്ളത് പന്നിയൂരാണെങ്കിൽ പന്നിയൂർ ഏതാണെന്നും ഇത് കരിമുണ്ടയാണോ അതല്ല നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായമാണെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം ഉണങ്ങിപ്പോയിന്നോ. നമ്മൾ കോപ്പർ ഓക്സിക്ലോറൈഡ് ആണ് സ്പ്രേ ചെയ്തത്. ശരിക്കും തുടക്കത്തിൽ തന്നെ സ്പ്രേ ചെയ്തു. അതിനുശേഷം ഒരു 5 ദിവസം കഴിഞ്ഞ് ഒന്നോടെ സ്പ്രേ ചെയ്തു. എന്നിട്ടും മറ്റു പല സ്ഥലങ്ങളിലും കൺട്രോൾ ചെയ്യാൻ പറ്റി കേട്ടോ. പക്ഷേ ഇത് രണ്ടും ഉണങ്ങിപ്പോയി. അപ്പോൾ ഈ ദുർദവാട്ടം പോലെയുള്ള രോഗങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്ത് മരുന്നാണ് സ്പ്രേ ചെയ്യണേ നിങ്ങളുടെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതപ്പോൾ എനിക്ക് മാത്രമല്ല, ഈ കമൻറ്റ് കാണുന്ന ആൾക്കാർക്കും കൂടെ ഒന്ന് സഹായകമാകുമല്ലോ. Okay, thank you.